പുലർച്ചെ 3 മണി മുതൽ രാജാജി ഹാളിലേക്ക് ജനക്കൂട്ടം എത്തിത്തുടങ്ങി. രാവിലെ 7 മണിക്ക് മുൻപേ ജയലളിതയുടെ മൃതദേഹം രാജാജി ഹാളിലെത്തിച്ചു. ആദ്യ ഒരു മണിക്കൂറിൽ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസിന് കഴിഞ്ഞു. പിന്നീട് കാര്യങ്ങൾ കൈവിട്ടുപോയി. ബാരിക്കേഡുകൾ ഭേദിച്ച് ജനക്കൂട്ടം രാജാജി ഹാളിനകത്തെത്തി. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ അമ്മയെ അവസാനമായി കണ്ടു മടങ്ങി. ഉച്ചയ്ക്ക് 1:30-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജയലളിതയ്ക്ക് അന്തിമോപചാരം അർപ്പിച്ചു. തമിഴ്നാട് പ്രതിപക്ഷ നേതാവ് MK Stalin, Tamil super താരം രജനീകാന്ത്, നടി ഖുശ്ബു എന്നിവർ ഉച്ചയ്ക്ക് മുൻപ് രാജാജി ഹാളിലെത്തിയിരുന്നു. രാഷ്ട്രപതി പ്രണാബ് മുഖർജി, കോൺഗ്രസ് ഉപാധ്യക്ഷൻ രാഹുൽ ഗാന്ധി, കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ എന്നിവരുടെ വിമാനം വൈകി. ഇവർക്കും രാജാജി ഹാളിൽ അന്തിമോപചാരം അർപ്പിക്കാനുള്ള അവസരം നൽകി. മുഖ്യമന്ത്രിമാരായ ചന്ദ്രബാബു നായിഡു, സിദ്ധരാമയ്യ, അഖിലേഷ് യാദവ് എന്നിവരും അന്തിമോപചാരം അർപ്പിച്ചു. നിശ്ചയിച്ചതിലും അരമണിക്കൂർ വൈകി ജയലളിതയുടെ മൃതദേഹം മറീന ബീച്ചിലേക്ക് കൊണ്ടുപോയി. മുഖ്യമന്ത്രിയായിരിക്കെ പലതവണ പാഞ്ഞുപോയ അതേ വഴികളിലൂടെ ജയലളിതയുടെ അന്ത്യയാത്ര നടന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി പനീർശെൽവവും ജയലളിതയുടെ ഉറ്റതോഴി ശശികലയും മൃതദേഹത്തിനൊപ്പം ആദ്യാവസാനമുണ്ടായിരുന്നു. നിരന്തരം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിച്ച നേതാവായിരുന്നില്ല ജയലളിത. പക്ഷേ ജനമനസ്സുകളിൽ സ്ഥിരപ്രതിഷ്ഠ നേടാൻ അതൊന്നും വേണ്ടെന്ന് ജയലളിത തെളിയിച്ചു. പുരട്ചി തലൈവിയുടെ അന്ത്യയാത്രയ്ക്ക് സാക്ഷ്യം വഹിക്കാനെത്തിയവരിൽ ചിലർ വിതുമ്പി, ചിലർ പൊട്ടിക്കരഞ്ഞു. അതിവൈകാരികതയിലേക്ക് നീങ്ങാതെ ഇനി അമ്മയില്ലെന്ന സത്യം തമിഴ് ജനത തിരിച്ചറിഞ്ഞു. ക്യാമറാമാൻ ദിലീപിനൊപ്പം രാജാജി ഹാളിൽ നിന്ന് CG Kadakkal, Mathrubhumi News.